ആശയരംഗത്ത് അഹ്ലുസുന്നക്കെതിരെ ഏറ്റവുമധികം സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ സുന്നി വിരുദ്ധ പ്രസ്ഥാനമായിരുന്നു മുഅ്തസില. ഫാസിഖ് അഥവാ നിരന്തരമായി ദോഷം ചെയ്ത ദോഷി മുസ്ലിമോ കാഫിറോ അല്ലാത്ത അവസ്ഥയിലായിരിക്കുമെന്ന വാദമായിരുന്നു അവരുടെ മുഖ്യ സിദ്ധാന്തം. കാരണം തെറ്റു ചെയ്തവനെ ശിക്ഷിക്കൽ അള്ളാഹുവിനു നിർബന്ധവും അവന് മാപ്പ് കൊടുത്താൽ അത് തെറ്റ് ചെയ്യാത്തവരോട് കാണിക്കുന്ന അനീതിയുമാകും. അതിനാൽ അദ്ല് അഥവാ നീതി അവരെ ശിക്ഷിക്കലാണ്, പക്ഷേ നരകത്തിലിടാൻ നിർവാഹവുമില്ല. അതുകൊണ്ട് അവർ കാഫിറല്ലല്ലോ, കാഫിറല്ലാത്തത് കൊണ്ട് അവരെ നരകത്തിലിടാനും പറ്റുകയില്ല. അള്ളാഹുവിന്റെ നീതി അവരെ ശിക്ഷിക്കലാണ് മാത്താനും. അതിനാൽ സ്വർഗത്തിലോ നരകത്തിലോ അല്ലാത്ത ഒരിടത്തായിരിക്കും അവരെന്ന് മുഅ്തസില വാദിച്ചു. അള്ളാഹുവിന് സിഫത്തുകൾ അഥവാ അള്ളാഹുവിന് വിശേഷണങ്ങൾ ഇല്ലെന്ന് മറ്റൊരു വാദമാണ് മുഅ്തസിലയുടെ. സിഫത്തുകൾ ഉണ്ടെന്ന് പറയുന്നത് തൗഹീദിനിക്ക് അഥവാ ഏകദൈവത്വത്തിന് വിരുദ്ധമാണെന്ന് അവർ വാദിച്ചു. അതിനാൽ തങ്ങൾ നീതിയുടെയും ഏകദൈവത്വത്തിന്റെയും വക്താക്കളാണ്, അഥവാ തങ്ങള് അഹ്ലുൽ അദ്ലി വത്തൗഹീദിന്റെ വക്താക്കളാണ് എന്നവർ അവകാശപ്പെട്ടു. അബുൽ ഹസൻ അൽ അശ്അരിയുടെ കാലത്ത് മുഅ്തസിലയുടെ നേതാവ് അബു അലിയുൽ ജുബായിയായിരുന്നു. ജുബായിയോട് സംവാദം നടത്തിക്കൊണ്ടാണ് മഹാനായ ഇമാം അശ്അരിയുടെ അരങ്ങേറ്റമുണ്ടായത്. നീതി, തൗഹീദ് എന്നീ പദങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുഅ്തസിലികൾ നടത്തിയ പ്രചാരണം ശക്തമായപ്പോൾ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പ്രയോഗത്തിൽ ഊന്നി മഹാനായ ഇമാം അശ്അരി അവരെ നേരിട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും അംഗീകൃത സരണിയെക്കുറിച്ച് മുസ്ലിങ്ങളെ ഉത്ബുദ്ധരാക്കുകയായിരുന്നു അദ്ദേഹം അതുവഴി ലക്ഷ്യമാക്കിയത്. അത് വിജയത്തിലെത്തുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും കാലം മുതൽ നിലനിന്ന സുന്നി മാർഗം വിശ്വാസപരമായും കർമ്മപരമായും വ്യവസ്ഥാപിതമാം വിധം ക്രോഡീകൃതമാവുകയും ഉത്തമ നൂറ്റാണ്ടുകളിൽ തന്നെ മുസ്ലിം ലോകത്തിന്റെ അംഗീകാരം നേടുകയും ചെയ്തു. തുടർന്ന് യഥാർത്ഥ മുസ്ലിം സമൂഹത്തിന് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന സംജ്ഞ വ്യാപകമായി പ്രയോഗിക്കപ്പെട്ടു. മുഅ്തസില വിഭാഗം അതോടെ സ്വയം ആശയക്കുഴപ്പങ്ങളിൽപ്പെട്ട് ഛിന്ന ഭിന്നമായി. ഖവാരിജുകൾ 20 ഗ്രൂപ്പുകളായാണ് പിരിഞ്ഞതെങ്കിൽ മുഅ്തസിലികൾ 22 ഗ്രൂപ്പുകളായി ഭിന്നിച്ചു. പല വിഷയങ്ങളും അവർക്കിടയിൽ അനൈക്യമുണ്ടാക്കിയെങ്കിലും ചില കാര്യങ്ങളിൽ എല്ലാ ഗ്രൂപ്പുകളും യോജിച്ചു. അള്ളാഹുവും അവന്റെ ഗുണങ്ങളും അനാദിയാണെന്ന് സുന്നി വിശ്വാസത്തിന് വിരുദ്ധമായി. അള്ളാഹുവിനു അനാദിയായ ഗുണങ്ങളില്ല.
സംഅ്, ബസർ, ഇൽമ്, ഖുദ്റത്ത്, ഹയാത്ത് അഥവാ ജ്ഞാനം, കാഴ്ച, കേൾവി, കഴിവ്, ജീവൻ തുടങ്ങിയ ഗുണങ്ങൾ, സിഫത്തുകൾ അള്ളാഹുവിനിക്കില്ല. അവന്റെ സംസാരം, കൽപ്പന, നിരോധം, അള്ളാഹുവിന്റെ കലാമ്, അമ്ര്, നഹി എന്നിവയെല്ലാം പുതുതായി ഉണ്ടായതാണ്. അള്ളാഹുവിനെ ആരും കണ്ണുകൊണ്ട് കാണുന്നില്ല, അവൻ തന്നെ അവനെ കാണുന്നില്ല. അള്ളാഹുവിന് തന്നെ അള്ളാഹുവിനെ കാണാൻ കഴിയില്ല. അള്ളാഹു തന്റെ അറിവിനെതിരായി ഉദ്ദേശിക്കും, സംഭവിക്കാത്തത് ഉദ്ദേശിക്കും, ഉദ്ദേശിച്ചത് സംഭവിക്കാതിരിക്കും. സൃഷ്ടികളുടെ കർമ്മങ്ങൾ അള്ളാഹുവല്ല ഉണ്ടാക്കുന്നത്, അത് സൃഷ്ടികൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഹറാം ഭക്ഷിക്കുന്നവന് അള്ളാഹു റിസ്ക് കൊടുത്തിട്ടില്ല. അവധിയെത്തുന്നതിന് മുമ്പ് മനുഷ്യൻ കൊല്ലപ്പെട്ടേക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശുപാർശക്ക് അധികാരമില്ല. ഖബർ ശിക്ഷയും നന്മയും തിന്മയും തൂക്കുന്ന തുലാസാകുന്ന മീസാനും ഇല്ല. മരിച്ചു പോയവർക്ക് ജീവിച്ചിരിക്കുന്നവർ പ്രാർത്ഥിച്ചത് കൊണ്ടോ അവരുടെ പേരിൽ ദാനം ചെയ്തത് കൊണ്ടോ പ്രയോജനമില്ല തുടങ്ങിയവെല്ലാം മുഅ്തസിലികളുടെ വാദങ്ങളാണ്. ഫാസിഖ് അഥവാ നിരന്തരമായി ദോഷം ചെയ്തവൻ കാഫിറും മുഅ്മിനുമല്ലാത്ത മധ്യനിലയിലെ ആണെന്നും മധ്യനിലക്കാരനാണെന്നും അലി റളിയല്ലാഹുവിനും മുആവിയ റളിയല്ലാഹുവിനും ജമൽ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബികളും ഫാസിഖുകളാണെന്നും തെമ്മാടികളാണെന്നും മുഅ്തസിലിയിലെ വാസിലിയ അംറിയ വിഭാഗം വാദിച്ചിരുന്നു. അള്ളാഹുവിന്റെ കഴിവുകൾ നശിക്കുമെന്നും അങ്ങനെ അവൻ സൃഷ്ടിക്കാനോ സംഹരിക്കാനോ സാധ്യമല്ലാതെ കഴിവുകെട്ടവനാകുമെന്നും ഹുദൈലിയ എന്ന് പറയുന്ന ഒരു വിഭാഗം മുഅ്തസിലികളിൽ അഥവാ ഇബ്നു ഹുദൈലിന്റെ അനുയായികൾ വാദിച്ചിരുന്നു. സൃഷ്ടികൾക്ക് ഗുണകരമായത് ചെയ്തു കൊടുക്കൽ അള്ളാഹുവിന് നിർബന്ധമാണ്. അള്ളാഹുവിന് അവന്റെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ പേര് നൽകാം. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ പേര് നൽകുകയാണെങ്കിൽ അള്ളാഹു ഗർഭമുണ്ടാക്കുന്നവൻ എന്നിവരെ അള്ളാഹുവിനെ വിളിക്കാമെന്ന് മുഅ്തസിലികൾ വാദിച്ചിരുന്നു. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ വചനമാണ്. അവന് അള്ളാഹുവും അവന്റെ സിഫത്തുകൾ അഥവാ അവന്റെ ഗുണങ്ങളും അനാദിയായതിനാൽ അള്ളാഹുവിന്റെ വചനവും അനാദിയാകുന്നു. പരിശുദ്ധ ഖുർആൻ അത് അള്ളാഹുവിന്റെ കലാമാണ്, അള്ളാഹുവിന്റെ വചനമാണ്. അതുകൊണ്ട് അത് സൃഷ്ടിയല്ല. ഖദീമായ ഖുർആൻ ഉച്ചരിക്കുമ്പോഴുണ്ടാകുന്ന അക്ഷരങ്ങളും ശബ്ദങ്ങളും എഴുതപ്പെടുമ്പോഴുണ്ടാകുന്ന ലിപികളും അത് സൃഷ്ടിയാണ്. മറിച്ച് അള്ളാഹുവിന്റെ കലാമ് ഒരിക്കലും തന്നെ സൃഷ്ടിയല്ല, അത് അനാദിയാണ്. അഹ്ലുസുന്ന വൽ ജമാഅയുടെ ആശയം ഇതാണ്. ഈ സത്യസന്ധമായ ആശയത്തിനെതിരെ അള്ളാഹുവിന്റെ വചനമായ ഖുർആന് സൃഷ്ടിയാണെന്ന വാദവുമായി മുഅ്തസിലികൾ രംഗത്ത് വന്നു. അബ്ബാസി ഖലീഫമാരിൽ മഅ്മൂന്, മുഅ്തസിം, വാസിഖ് എന്നിവരുടെ കാലത്ത് ഇസ്ലാമിക ലോകത്ത് മുഴുവൻ കോലിളക്കം സൃഷ്ടിക്കുകയും ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ പോലെ സത്യത്തിൽ ഉറച്ചു നിന്ന നിരവധി പണ്ഡിതന്മാർ അഗ്നിപരീക്ഷയ്ക്ക് വിധേയരാവുകയും അഹ്മദ് ബിൻ നസ്റിനെ പോലുള്ള അനേകം പണ്ഡിതന്മാർ വധിക്കപ്പെടുന്നതിന് കാരണമാവുകയും ചെയ്ത വലിയ പ്രശ്നമായിരുന്നു ഖുർആൻ സൃഷ്ടിവാദം. അബ്ബാസി ഖലീഫമാരിൽ ഏഴാമനായിരുന്നു ഹിജ്റ 198-ൽ ഭരണമേറ്റെടുത്ത ഹാറൂൺ റഷീദ്. ആ ഹാറൂൺ റഷീദിന്റെ പുത്രനായ മഅ്മൂൻ മുഅ്തസിലി ചിന്തകളോട് ആഭിമുഖ്യം പുലർത്തിയിരുന്നു അദ്ദേഹം. ഹിജ്റ 211-ൽ ഒരു വിജ്ഞാപനം അദ്ദേഹം പുറപ്പെടുവിച്ചു. ഉമവി ഖലീഫ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ പുകഴ്ത്തി പറയാൻ പാടില്ല, അത് നിർത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠനായ ഖലീഫ അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഇതൊക്കെയായിരുന്നു വിജ്ഞാപനം. ഖുർആൻ സൃഷ്ടിവാദത്തിന്റെ പ്രചാരകനായി ഖലീഫ തന്നെ രംഗത്ത് വന്നു. അത് മുസ്ലിങ്ങൾക്കിടയിലെ വിശ്വാസപരമായ പ്രശ്നങ്ങളിലെ അഭിപ്രായ വ്യത്യാസം മൂർച്ഛിക്കാൻ കാരണമായി. യുക്തിചിന്തയിലൂന്നിയ മുഅ്തസിലി വാദങ്ങൾ മഅ്മൂനിന്റെ കാലത്ത് ശക്തിയാർജിക്കുകയാണ് ഉണ്ടായത്. അതിന് മറ്റൊരു കാരണം ഗ്രീക്ക് തത്വചിന്തകളടങ്ങിയ യൂനാനി ഗ്രന്ഥങ്ങളുടെ വിവർത്തനങ്ങളായിരുന്നു. സൈപ്രസ് തീരങ്ങൾ പിടിച്ചെടുത്ത മഅ്മൂൻ അവിടങ്ങളിലെ യൂനാനി ഗ്രന്ഥശേഖരം ആവശ്യപ്പെട്ടു. ഇതിനെക്കുറിച്ച് ആലോചിക്കുവാൻ ആ നാട്ടിലെ പ്രാദേശിക മുഖ്യന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ മഅ്മൂന് ഗ്രന്ഥശേഖരം കൈമാറരുതെന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടപ്പോൾ അവരെ കൂട്ടത്തിൽ ഒരു മെത്രാൻ മാത്രം പറഞ്ഞത് മഅ്മൂന് അത് കൊടുക്കുക തന്നെ വേണം. ഈ ഗ്രന്ഥങ്ങളിൽ അടങ്ങിയ വിദ്യകൾ എവിടെ എത്തിയാലും അവിടങ്ങളിൽ പണ്ഡിതന്മാരെ വശീകരിക്കുകയും അവരുടെ ചിന്തകളെ അത് സ്വാധീനിക്കുകയും ചെയ്യാതിരുന്നിട്ടില്ല എന്നാണ് ആ മെത്രാൻ പറഞ്ഞത്. ഗ്രീക്ക് ചിന്ത അറബികളിൽ പ്രചരിച്ചതോടെ സൈപ്രസിലെ മെത്രാൻ അഭിപ്രായപ്പെട്ടതുപോലെ വലിയൊരു വിഭാഗം പണ്ഡിതന്മാർ വിശ്വാസകാര്യങ്ങൾ സ്ഥാപിക്കുന്നതിന് യൂനാനി മണ്ഡന രീതി സ്വീകരിച്ചു തുടങ്ങി. മുഅ്തസിലികളായിരുന്നു ഇവരുടെ മുൻപന്തിയിലുണ്ടായിരുന്നത്. മുഅ്തസിലി ചിന്താഗതിക്കാരനായിരുന്ന ഖലീഫ മഅ്മൂൻ എല്ലാ നിലയിലും ഈ ചിന്താഗതി പ്രോത്സാഹിപ്പിച്ചു. ഹിജ്റ 218-ൽ മഅ്മൂൻ ഒരു യുദ്ധത്തിന് പുറപ്പെട്ട് ബഗ്ദാദിന് പുറത്ത് റിഖ എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ ഖലീഫയുടെ ഔദ്യോഗിക എഴുത്തുകാരനും തീവ്ര മുഅ്തസിലിയുമായിരുന്ന അഹ്മദ് ബിൻ അബി ദാവൂദ് മദീനയിലെ ഗവർണർക്ക് ഒരു എഴുത്തയച്ചു. മുഅ്തസിലി ചിന്ത ജനങ്ങൾക്കിടയിൽ വേണ്ടത്ര പ്രചരിക്കാത്തതുകൊണ്ട് ഇതിന്റെ പ്രധാന വാദഗതിയായ ഖുർആൻ സൃഷ്ടിവാദം കൊണ്ട് പണ്ഡിതരെയും മറ്റും പരീക്ഷിക്കണമെന്നായിരുന്നു ആ എഴുത്ത്. ത്വബരി തന്റെ താരീഖിൽ ഈ കത്ത് ഉദ്ധരിക്കുന്നുണ്ട്. എന്താണ് ഇതിൽ പറയുന്നത്? അമീറുൽ മുഅ്മിനീൻ തന്റെ ജോലികളിൽ സഹായിക്കാനോ സദസ്സുകളിൽ പങ്കെടുക്കാനോ തൗഹീദിലും ദീനിലും തനിക്കുറപ്പില്ലാത്ത ആരെയും അമീറുൽ മുഅ്മിനീൻ അനുവദിക്കുകയില്ലെന്ന് ജനങ്ങളെ അറിയിക്കുക.
ഈ വാദം സമ്മതിക്കുന്നവരെയെല്ലാം സന്മാർഗ പാതയിലായിരിക്കുന്നതാണ്. അതായിരുന്നു ആ എഴുത്ത്. ഖലീഫയുടെ എഴുത്തിൽ ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും ഇത് നടപ്പാക്കാൻ തുനിഞ്ഞ അധികാരികൾ ഖുർആൻ സൃഷ്ടിയാണെന്ന് അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത പണ്ഡിതന്മാർക്കെതിരെ ശിക്ഷാമുറകൾ ആരംഭിച്ചു. കർമ്മശാസ്ത്രത്തിന്റെയും ഹദീസിന്റെയും പണ്ഡിതന്മാരെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി ഈ വാദഗതി അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയും അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അംഗീകരിക്കുന്നുണ്ടോ എന്ന് പരസ്യ പ്രഖ്യാപനം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പരസ്യ പ്രഖ്യാപനം നടത്താത്തവരെ കഠിനമായി ശിക്ഷിച്ചു. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഇബ്നു നൂഹ്, ഇമാം ഷാഫിയുടെ ശിഷ്യനായിരുന്ന ബുവൈത്തി തുടങ്ങിയ നിരവധി പണ്ഡിതന്മാർ കഠിന പീഡനങ്ങൾക്ക് വിധേയരായി. മുഅ്തസിലി ചിന്താഗതിക്കാരിലുണ്ടായ ഈ ഉണർവ് മുസ്ലിം ലോകത്ത് ഒരു ചിന്താ വിപ്ലവത്തിന് തിരികൊളുത്തി. നിരവധി തത്വചിന്തകരും ദാർശനികരും രംഗത്ത് വന്നു. പുത്തൻ പ്രസ്ഥാനങ്ങളെ മാത്രമല്ല, ഗ്രീക്ക് തത്വചിന്തകളുടെ മുസ്ലിം ലോകത്തേക്കുള്ള കടന്നുകയറ്റത്തെയും പ്രതിരോധിക്കാൻ ഇത് മുസ്ലിം ചിന്തകൾക്ക് കരുത്തേകി. മുഅ്തസിലികളുടെ ചുവട് പിടിച്ച് പല കാലങ്ങളിലായി പല പ്രസ്ഥാനങ്ങളും അഹ്ലുസുന്ന വൽ ജമാഅക്കെതിരെ രംഗത്ത് വന്നെങ്കിലും എല്ലാത്തിനും അൽപായുസാണ് ഉണ്ടായിരുന്നത്. എല്ലാം ഏതെങ്കിലും വ്യക്തിയുടെയോ അല്ലെങ്കിൽ പ്രധാന വാദമുഖങ്ങളുടെയോ പേരിൽ അറിയപ്പെടുകയും അല്പകാലം നിലനിന്ന് വിസ്മൃതിയിൽ പോവുകയും ചെയ്തു. ഹുസൈൻ ഇബ്നു മുഹമ്മദുൻ നജ്ജാരിയുടെ നജ്ജാരിയ വിഭാഗം സുന്നി വിരുദ്ധ ആശയങ്ങൾ വെച്ച് പുലർത്തിയിരുന്നു. അവരിലും ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. ജഹ്മുബിൻ സഫ്വാന്റെ ജഹ്മിയ വിഭാഗം. സൃഷ്ടികൾ തങ്ങളുടെ കർമ്മങ്ങളിൽ അള്ളാഹുവിന്റെ വിധിക്ക് നിർബന്ധിതരായി വിധേയരാണെന്നും അവർക്ക് സ്വയം ഇച്ഛയോ സ്വാതന്ത്ര്യമോ ഇല്ല എന്നും വാദിക്കുന്നു. അക്കാരണത്താൽ ജബ്രികൾ എന്നും അവർക്ക് പേരുണ്ട്. മുഹമ്മദ് ബിൻ കറാം സ്ഥാപിച്ച കറാമിയ കക്ഷിയാണ് മറ്റൊരു അവാന്തര വിഭാഗം. അനേകം നവീന ആശയങ്ങൾ അവർ വെച്ച് പുലർത്തിയിരുന്നു. എണ്ണമറ്റ ഗ്രൂപ്പുകളും അവർക്കിടയിലുണ്ടായിരുന്നു. അള്ളാഹുവിന് ഗുണങ്ങളില്ല, അവൻ അർശിന്റെ മുകളിലാണ്, അവന് ശരീരഭാഗങ്ങളുണ്ട്, ഒരേ സമയം രണ്ട് ഇമാമുകൾ ഉണ്ടാകാം, അലി റളിയല്ലാഹു അൻഹും മുആവിയ റളിയല്ലാഹു അൻഹും അങ്ങനെയുള്ള ഇമാമുകളാണ് തുടങ്ങിയവയൊക്കെയാണ് അവരുടെ പ്രധാന വാദഗതികൾ. കർമ്മശാസ്ത്ര വിഷയങ്ങളിലും അവർക്ക് പുതിയ വീക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവാന്തര വിഭാഗങ്ങളുടെ അതിര് കവിഞ്ഞ വാദങ്ങൾ പിഴച്ചതാണെന്ന് മാത്രമല്ല, ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ കാരണമാകുന്ന വാദങ്ങളാണ് അവ പലതും. ആദ്യകാല അവാന്തര വിഭാഗങ്ങളുടെ പല വാദഗതികളും ആധുനിക പുത്തനാശയക്കാര് വെച്ച് പുലർത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ അവാന്തര വിഭാഗങ്ങളായ ജമാഅത്ത്, മുജാഹിദ്, തബ്ലീഗ് പോലത്തെ ആധുനിക പുത്തനാശയക്കാരിൽ പലർക്കും പല ഗ്രൂപ്പുകൾ അവർക്കിടയിലുണ്ട്. അവരിലൊക്കെ ഇത്തരം വാദഗതികൾ, മുഅ്തസിലികളുടെയും ഖവാരിജികളുമൊക്കെ വാദഗതികളുണ്ട്. പലപ്പോഴും പ്രത്യക്ഷ ശത്രുക്കളെക്കാൾ ഇസ്ലാമിന് കോട്ടമുണ്ടാക്കിയത് ഇസ്ലാമിനകത്തുള്ള അവാന്തര വിഭാഗങ്ങളായിരുന്നുവെന്നതിന് ചരിത്രം സാക്ഷിയാണ്. വിശുദ്ധ ഖുർആനിന് മുസ്ലിങ്ങൾ മനസ്സിലാക്കുന്ന അർത്ഥമല്ലാത്ത ആന്തരിക അർത്ഥമുണ്ടെന്ന് വാദിച്ച ബാത്തിനികളിലെ കറാമത്തി വിഭാഗം മുസ്ലിങ്ങളോട് ചെയ്ത ദ്രോഹങ്ങൾക്ക് കയ്യും കണക്കുമുണ്ടായിരുന്നില്ല. അവർ മക്ക കയ്യേറി, പരിശുദ്ധ മക്കയിൽ അവർ അതിക്രമിച്ചു കടന്നു. കഅബ തവാഫ് ചെയ്യുന്നവരെ കൂട്ടക്കൊല നടത്തി. പരിശുദ്ധ കഅബയ്ക്ക് വിരിച്ച കില്ല അവർ കൊള്ളയടിച്ചു. വധിക്കപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ സംസം കിണറ്റിലേക്ക് എറിഞ്ഞു. ഹജറുൽ അസ്വദ് പുഴക്കിയെടുത്തു ബഹ്റൈനിലേക്കും പിന്നെ കൂഫയിലേക്കും കൊണ്ടുപോയി. മുസ്ലിം സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി. ഇങ്ങനെ അവരുടെ വിധ്വംസക പ്രവർത്തനങ്ങളുടെ പട്ടിക നീണ്ടതാണ്. ഹിജ്റ 317 കറാമത്തികൾ അപഹരിച്ചു കൊണ്ടുപോയ ആ പരിശുദ്ധ ശില ഹിജ്റ 329 അബൂ ഇസ്ഹാഖ് മുഹമ്മദ് ബിൻ ഇബ്രാഹിമാണ് വീണ്ടെടുത്ത് പുനഃസ്ഥാപിച്ചത്. ഇസ്ലാം നിഷിദ്ധമാക്കിയ ഹറാമുകളെല്ലാം ഹലാലാക്കിയ സർവസ്വതന്ത്രവാദികളായിരുന്നു ഇബാഹികൾ. ഇബാഹികളും കറാമിത്തികളും ലൈംഗിക സ്വാതന്ത്ര്യവും മദ്യപാനവും സ്വവർഗഭോഗവും അനുവദിച്ചിരുന്നു. 20 വർഷത്തോളം ഏറ്റുമുട്ടിയ ശേഷമാണ് അബ്ബാസിയ ഖലീഫമാർ ഇബാഹികളെ കീഴടക്കിയത്. ഖലീഫ മഅ്മൂനും മുഅ്തസിമും കറാമിത്തികളോട് യുദ്ധം ചെയ്തിട്ടുണ്ട്. ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഇത്തരം കക്ഷികൾ ഇസ്ലാമിന്റെ ലേബലിലാണ് പ്രവർത്തിച്ചിരുന്നത്. ഈ അവാന്തര വിഭാഗങ്ങൾക്ക് പുറമെ അള്ളാഹുവിന് ശരീരമുണ്ടെന്ന് വാദിക്കുന്ന മുജസ്സിഅ അഥവാ മൂർത്തിവാദികൾ, അള്ളാഹു സൃഷ്ടികളെ പോലെയാണെന്ന് വാദിക്കുന്ന മുശബ്ബിഹ സദൃശ്യവാദികൾ, അഥവാ അള്ളാഹു സൃഷ്ടികളുടെ രൂപത്തിലാണ് അതുപോലെയാണെന്ന് പറയുന്ന മുശബ്ബിഹകൾ, ഇവരെല്ലാം സുന്നി വിരുദ്ധ പ്രസ്ഥാനങ്ങളാണ്. ഇവർ പൊതുവെ മുബ്തദിഅ, അഹ്ലുൽ ബിദ്അ അഥവാ പുത്തനാശയക്കാർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അഹ്ലു സുന്ന എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും പിൻഗാമികളുടെയും മാർഗം അവലംബിച്ചവരും, മുബ്തദി എന്നാൽ വിശ്വാസപരമായി അവരോട് വിയോജിച്ചവരുമാണ് എന്ന് വ്യക്തമാക്കിയ ശേഷം ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നു, പിൽക്കാലത്ത് അഹ്ലു സുന്ന എന്നാൽ ഇമാം അശ്അരിയും മാതുരിദിയും അവരെ പിന്തുടർന്നവരുമാണ്. അവരാണ് നേരത്തെ പറഞ്ഞ സരണിയെ ചിട്ടപ്പെടുത്തിയത് എന്നർത്ഥം. നാല് മദ്ഹബിലെ പണ്ഡിതന്മാരും നിരവധി ഖുർആൻ ഹദീസ് നിവേദകരും ഇന്നോളമുള്ള ലക്ഷക്കണക്കിന് പണ്ഡിതന്മാരും അഹ്ലുസുന്നയായിരിക്കെ ഈ പ്രസ്താവന കൊണ്ട് മനസ്സിലാകുന്നത് ആ രണ്ട് മഹാപ്രതിഭകൾ ഇസ്ലാമിന് നൽകിയ സംഭാവനകളുടെ മഹിമയാണ്. ഷാഫിഈ, ഹനഫി, ഹംബലി, മാലിക്കി മദ്ഹബുകളിലെ പ്രമുഖ പണ്ഡിതന്മാരെല്ലാം ഇക്കാര്യം നിരവധി ഗ്രന്ഥങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇമാം അഹ്ലുസുന്ന എന്ന പേരിൽ പ്രസിദ്ധനായിരുന്ന അഹ്മദ് ബിൻ ഹംബലിന്റെ ശിഷ്യ പരമ്പരയിൽ നിന്ന് ഹദീസ് വിജ്ഞാനം നേടിയ അശ്അരി എതിരാളികളുടെ വാദമുഖങ്ങൾക്ക് യുക്തിപൂർവ്വം മറുപടി നൽകിക്കൊണ്ട് പൂർവികമായി ലഭിച്ച അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ദാർശനിക അടിത്തറ പാകി. അദ്ദേഹത്തിന്റെ കാലത്താണ് തിരുചര്യയും സ്വഹാബത്തിന്റെയും സലഫ് സ്വാലികളുടെയും ചര്യയും പിൻപറ്റുന്നവർ എന്ന അർത്ഥത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പ്രയോഗം പ്രചാരം നേടിയത്. ഇമാം അശ്അരിയുടെ മഖാലത്തുൽ ഇസ്ലാമിയീൻ എന്ന ഗ്രന്ഥത്തിൽ അഹ്ലുസുന്ന, അഹ്ലുൽ ഇസ്തിഖാമ, അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നീ പ്രയോഗങ്ങൾ ഒരേ അർത്ഥത്തിൽ പലയിടത്തും പ്രയോഗിച്ചതായി കാണാം. ഇതിൽ നിന്നും വിശ്വാസപരമായി സത്യമാർഗത്തിൽ ഉറച്ചു നിന്ന സഹാബികളും താബിയകളും പ്രമുഖരായ ഇമാം ഷാഫിഈ, അഹ്മദ്, മാലിക് തുടങ്ങിയ മുഹദ്ദിസുകളും ഫുഖഹാഉമെല്ലാം ഉൾക്കൊള്ളുന്ന സരണിക്കാദ്യകാലത്ത് അഹ്ലുസുന്ന, അഹ്ലുൽ ഇസ്തിഖാമ എന്നീ പേരുകൾ ഉണ്ടായിരുന്നുവെന്നും അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പേര് പ്രസിദ്ധമായത് പിന്നീടാണെന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. മുസ്ലിങ്ങൾ 73 വിഭാഗമായി പിരിയുമെന്ന് പറഞ്ഞ ഹദീസിൽ സ്വർഗാവകാശികളായ ഏക കക്ഷി ഏതാണെന്ന സ്വഹാബികളുടെ ചോദ്യത്തിന് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് തന്നെ നബിതങ്ങൾ മറുപടി പറഞ്ഞതായി ഇമാം സമർഖന്ദിയെ പോലുള്ള പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. മുഹദ്ദിസുകളും അഹ്ലുസുന്നത്തിന്റെ നേതാക്കളുമായ ഇമാം അഹ്മദ്, ഇസ്ഹാഖ് ബിനു റാഹവഹി, ഹുമൈദി, സഈദ് ബിനു മൻസൂർ തുടങ്ങിയവരുടെ പാത ഞാനും പിന്തുടരുന്നുവെന്ന് ഇമാം അശ്അരി തന്റെ അൽ ഇബാന ഫി ഉസൂലുദ്ദിയാനയിലും മലാഖത്തുൽ ഇസ്ലാമിയീനിലും വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ ഗുരുവായ ഇബ്നു സുറൈജിന്റെ കിതാബുൽ ജാറൂഫ്, ഇമാം ഷാഫിയുടെ കിതാബു റദ്ദി അലൽ അഹ്വ, ഇമാം അബു ഹനീഫയുടെ കിതാബുൽ ഫിഖിൽ അക്ബർ, ഇമാം ജഅഫർ സാദിഖിന്റെ കിതാബു റദ്ദിൽ ഖദ്രിയ, റദ്ദുൽ ഖവാരിജ തുടങ്ങിയവയിൽ നിന്നാണ് ഇമാം അശ്അരി മാതൃക സ്വീകരിച്ചത്. ഈ അവസരത്തിൽ മഹാനായ ഇമാം അശ്അരിയുടെ ഗുരുപരമ്പര കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇമാം അശ്അരിയുടെ ഉസ്താദ് സക്കരിയ ഇബ്നു യഹ്യ സാജിയാണ്. അവിടുത്തെ ഉസ്താദ് ബദ്ർ ബിൻ മുജാഹിദാണ്. അവിടുത്തേത് അഹ്മദ് ബിനു ലൈസാണ്. അവിടുത്തേത് അഹ്മദ് ബിനു ഹംബലാണ്. അവിടുത്തേത് ഷാഫിഈ റളിയല്ലാഹു അൻഹു ആണ്. അവിടുത്തെ ഉസ്താദ് മാലിക് ബിൻ അനസും അവിടുത്തെ ഉസ്താദ് നാഫിയ മൗല ഇബ്നു ഉമറുമാണ്. അവിടുത്തെ ഉസ്താദ് അബ്ദുല്ലാഹിബിൻ ഉമറാണ്. ആ അബ്ദുല്ലാഹിബിൻ ഉമർ ആരിൽ നിന്നാണ് ദീൻ പഠിച്ചത്? മഹാനായ തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.